الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അൽഹംദുലില്ലാ, ഈ പ്രതികൂല കാലാവസ്ഥയിൽ കഴിയുന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയിൽ വന്നിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. كان آخر قول إبراهيم حين ألقي في النار حسبي الله ونعم الوكيل. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞപ്പോ അവസാനം പറഞ്ഞ വാക്കാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. എനിക്ക് അള്ളാഹു മതി എന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ എന്ന അർത്ഥം വരുന്ന ഈ വാക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാ അല തഹ്ഖീഖ്. അംബിയ മുർസലീങ്ങൾ കഴിഞ്ഞാൽ പ്രവാചകന്മാർക്ക് ശേഷം ഏറ്റവും വലിയ, ഏറ്റവും ഉന്നതനായ, ഏറ്റവും വലിയ വലിയ, ഏറ്റവും ശ്രേഷ്ഠമായ ആള് പ്രവാചകന്മാര് കഴിഞ്ഞാൽ പിന്നെ ഔലിയാക്കളിൽ പ്രധാനി സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. മുത്തുനബിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നളർതു ഇലാ അഖ്ദാമിൽ മുശ്രിക്കീൻ വനഹ്നു ഫിൽ ഗാർ വഹും അലാ റുഊസിനാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ തെരഞ്ഞു നടക്കുന്ന സമയമാണ്. ഈ സമയത്താണ് പ്രിയപ്പെട്ട കൂട്ടുകാരനോടൊപ്പം മുത്തുനബി തങ്ങൾ ഗുഹയിൽ അഭയം തേടിയത്. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലഅബ്സറനാ. നബിയേ, അവരാരെങ്കിലും ഒരാൾ അവരുടെ കാലിന്റെ താഴ്ഭാഗത്തേക്കൊന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ കാണൂലേ? അപ്പൊ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ളന്നുക യാ അബാ ബക്കറിൻ ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ.
അബൂബക്കറെ, നിന്റെ വിചാരം എന്താണ്? നമ്മൾ രണ്ടുപേര് മാത്രമാണ് ഇവിടെയുള്ളത് എന്നാണോ നീ വിചാരിക്കുന്നത്? അല്ലാഹു സാലിസഹുമാ, നമ്മൾ രണ്ടാളില്ലാതെ വേറെ ഇവിടെ ഒരാളുണ്ട്. അതാരാണ്? അല്ലാഹ്. ثاني اثنين إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا. വിശുദ്ധ ഖുർആൻ. ثاني اثنين إذ هما في الغار, രണ്ട് പേർ ഗുഹയിലായിരിക്കുന്ന സന്ദർഭം. ഇത് യഖൂലു ലിസാഹിബിഹി, ഒരാൾ മറ്റൊരാളോട് പറയാണ്. ഈ രംഗമാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ കാണൂലേ നബിയെ, നമ്മളെ കാണൂലേ? അപ്പോഴാണ് പറയുന്നത്, ഖുർആൻ പറയുന്നു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. മുഅ്മിനീങ്ങളെ, വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ പറയാൻ പറ്റുന്ന വാക്ക്, സന്തോഷമുണ്ടാവുമ്പോഴും സങ്കടമുണ്ടാവുമ്പോഴൊക്കെ നമ്മൾ ഓർക്കേണ്ട വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, ലാ തഹ്സൻ, നീ വിഷമിക്കണ്ട സിദ്ദീഖേ, പ്രയാസപ്പെടണ്ട, സങ്കടപ്പെടണ്ട. ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മോടൊപ്പമുണ്ട്, അല്ലാഹു നമ്മോടൊപ്പമുണ്ട്. ജനങ്ങൾ പലതും പറയും, നാട്ടുകാർ പലതും പറയും, വീട്ടുകാർ പലതും പറയും, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറയും. പ്രയാസങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, ജീവിതത്തിൽ പല പല പ്രയാസങ്ങളുണ്ടാകും. ഓർക്കേണ്ട വാക്ക് ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ഈ ഒരു വാക്ക് ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹ് മതി, അല്ലാഹു എന്നോടൊപ്പമുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്.